അപകടാവസ്ഥയിൽ നിലനിൽക്കുന്ന വെള്ളറക്കാട് കടങ്ങോട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന്റെ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റാത്തത് പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ മുഖം മറച്ച നിലയിലാണ് പഴയ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ നിർമ്മിച്ച പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം ചുമരുകൾ വിണ്ടുകീറി മേൽക്കൂരയുടെ വാർപ്പ് അടർന്നു വീഴുന്ന അവസ്ഥയിലായതിനെ തുടർന്നാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കേരള സർക്കാരിന്റെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ പ്ലാൻ ഫണ്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ കെട്ടിടം നിർമ്മിച്ച് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. പുതിയ ഓഫീസ് കാണാൻ കഴിയാത്ത നിലയിൽ ഇതിന് മുന്നിലായാണ് പഴയ കെട്ടിടം നിലനിൽക്കുന്നത്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സാഹചര്യത്തിലുള്ള കെട്ടിടം പുതിയ കെട്ടിടത്തിനും ജീവനക്കാർക്കും ഇവിടെ എത്തുന്നവർക്കും അപകട ഭീഷണി ഉയർത്തുന്നുമുണ്ട്. പഴയ കെട്ടിടത്തിന്റെ വാതിലടയ്ക്കാൻ കഴിയാത്തതും കോമ്പൗണ്ടിന് ചുറ്റുമതിലില്ലാത്തതും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അവസരമുണ്ടാക്കുന്നതായും പരാതിയുണ്ട്. എത്രയും പെട്ടെന്ന് പഴയ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടു.